നമസ്കാരം പ്രിയരെ, നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. പെട്ടെന്നാണ് വീടിന്റെ കതക് തുറന്നത്. കതക് തുറക്കുന്ന ശബ്ദം കേട്ട രണ്ടുപേരും ചാടി എഴുന്നേറ്റെങ്കിലും അവർക്ക് അവിടെ നിന്ന് മാറാൻ സാധിച്ചില്ല. അപ്പോഴേക്കും വീടിനകത്തേക്ക് കയറിയിരുന്നു. അമ്മയും അപ്പു ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ചലിക്കാൻ പോലും ആയില്ല. അവൾ ആകെ മരവിച്ചു നിന്നുപോയി. അമ്മയെ തോണ്ടി ഇടറിക്കൊണ്ട് ഗീതു അമ്മയെ വിളിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ആദ്യം തങ്കവും അനങ്ങാൻ പോലും ആവാതെ നിന്നു. തങ്കം ഓടിപ്പോയി ഗീതുവിന്റെ കാലിൽ വീണു. മോളെ, ഈ അമ്മയോട് ക്ഷമിക്കൂ, ക്ഷമിക്കൂ മോളെ. തങ്കം നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഗീതു കത്തുന്ന കണ്ണുകളോടെ അപ്പുവിനെ നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. തങ്കം അപ്പോഴും നിലത്ത് കിടന്ന് കരയുകയായിരുന്നു. അപ്പു പെട്ടെന്ന് ഡ്രസ്സെല്ലാം മാറി വീട്ടിൽ നിന്ന് പോയി. അവനാകെ പേടിച്ചിരുന്നു. പോകുന്നതിന് മുമ്പ് താഴെ കിടന്ന സാരി എടുത്ത് അവൻ തങ്കത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പു നേരെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ ചെന്ന് അവൻ മുറിയിൽ കയറി വാതിലടച്ചു. പേടി കാരണം അവൻ ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്ത അവസ്ഥയായി. അവൻ റൂമിലൂടെ തലങ്ങും വിലങ്ങും നടന്നു. ഇതേ സമയം തങ്കത്തിന്റെ വീട്ടിൽ തങ്കം എഴുന്നേറ്റ് ഒരുവിധം സാരിയൊക്കെ ഉടുത്ത് ഗീതുവിന്റെ റൂമിലേക്ക് പോയി. അവൾ കട്ടിൽ കിടന്ന് കരയുകയാണ്. തങ്കം അവളുടെ തലയിൽ തലോടി. തൊട്ടുപോകരുത് നിങ്ങളെന്നെ, ഗീതു അലറി. അവളുടെ മുഖഭാവം കണ്ട് തങ്കം പേടിച്ചു പിന്നോട്ടാഞ്ഞു. എന്റെ മുറിയിൽ നിന്നിറങ്ങിപ്പോ, ഗീതു പറഞ്ഞു. മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, ഞാനെല്ലാം കണ്ടു. ഇനിയും ഇങ്ങനെ എന്റെ മുൻപിൽ നിൽക്കാൻ നാണമില്ലേ തള്ളേ നിങ്ങൾക്ക്? തങ്കം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. ഗീതു ബെഡിൽ മുഖമമർത്തി കരഞ്ഞു. അന്നത്തെ ദിവസം മുഴുവൻ അപ്പു അവന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയില്ല. തലവേദനയാണെന്നും പറഞ്ഞിരുന്നു. രാത്രി ഫുഡ് കഴിക്കാൻ വന്നെങ്കിലും അധികമൊന്നും കഴിക്കാതെ തിരിച്ചുപോയി. പിറ്റേന്ന് മുതൽ അപ്പു തിരക്കിലായിരുന്നു. അവന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ അവൻ തന്നുവിട്ട സാധനങ്ങൾ എത്തിക്കലായിരുന്നു അവന്റെ പ്രധാന പണി. രണ്ടു ദിവസം കഴിഞ്ഞാണ് അപ്പു ഫ്രീ ആയത്. തങ്കവും മോളും വേണ്ടിയിട്ട് രണ്ട് ദിവസമായി. അവളൊന്നും രാജേട്ടനോട് പറയാത്തത് തങ്കത്തിന് ആശ്വാസമായി. എന്നാലും മോള് മിണ്ടാത്തത് അവളെ വിഷമിപ്പിച്ചു. അന്ന് വൈകിട്ട് പണി കഴിഞ്ഞു വന്ന ഗീതുവിനോട് തങ്കം സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. മോളെ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, തങ്കം പറഞ്ഞു. അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറയാനാണെങ്കിൽ അമ്മ ബുദ്ധിമുട്ടണമെന്നില്ല, ഗീതു പറഞ്ഞു. അല്ല, അറിയാതെ അല്ല, ഞാനൊരു പെണ്ണല്ലേ, എനിക്കുമില്ലേ വലിയ വലിയ ആഗ്രഹങ്ങൾ, തങ്കം തുടർന്നു. നിന്റെ അച്ഛൻ നല്ലൊരു കുടുംബനാഥനാണ്. പക്ഷെ ഒരു ഭർത്താവല്ല മോളെ. അയാൾ എനിക്കൊരു ഭാര്യ എന്ന ഒരു പരിഗണന പോലും തരാറില്ല. എന്തിന്, ഒരു സ്ത്രീയുടെ ആഗ്രഹം പോലും മാനിക്കാത്ത മനുഷ്യനാണ് അയാൾ. ആണുങ്ങൾക്ക് എന്തും ഏതും ചെയ്തു കൊടുക്കാനും തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒഴുക്കി കൊടുക്കാനും മാത്രമാണ് ഭാര്യ. അവൾക്കും ഉണ്ടാകില്ലേ ആഗ്രഹങ്ങൾ? അതൊന്നും കിട്ടാതെ വർഷങ്ങളായി ഞാൻ കഴിയുകയാണ്. എനിക്കുമില്ലേ മോളെ ആഗ്രഹങ്ങൾ? ഇത്രയും നാളത്തെ കൊതിയും ആഗ്രഹവും കൊണ്ട് പെട്ടെന്ന് എൻ്റെ ഒരു നിമിഷത്തിൽ പറ്റിപ്പോയി. അതിൽ എനിക്ക് ഒരു കുറ്റബോധവുമില്ല. എന്നെ ഇങ്ങനെയാക്കിയത് നിന്റെ അച്ഛൻ തന്നെയാണ്. നീ കരുതും പോലെ നിന്റെ അമ്മ ഒരു മോശ സ്ത്രീ അല്ല മോളെ. ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞു മുഴിപ്പിക്കാനാവാതെ തങ്കം കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. ഗീതുവിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അമ്മയ്ക്കും ഇല്ലേ ആഗ്രഹങ്ങൾ? ചൊവ്വാദോഷം കാരണം കല്യാണം നടക്കാതിരിക്കുന്ന താനും പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ ഇങ്ങനെയൊക്കെ ഒരാളെ? കൊതിച്ചിട്ടില്ലേ? ഇതുവരെ അതറിയാത്ത എന്റെ അവസ്ഥ ഇതാണെങ്കിൽ അതറിഞ്ഞ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അമ്മ ചെയ്തതിൽ തെറ്റുണ്ടോ? ഗീതുവിനൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് അവൾക്ക് അപ്പുവിനെ പറ്റി ഓർമ്മ വന്നത്. അവനെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ അവൾക്ക് വല്ലാതെയായി. ഗീതു എന്തോ തീരുമാനം ഉറപ്പിച്ചതുപോലെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴും തങ്കം അടുക്കളയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, സോറി അമ്മേ, അമ്മ ചെയ്തതിൽ തെറ്റുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അമ്മയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. ഞാനും ഞാനും ഒരു പെണ്ണല്ലേ അമ്മേ. തങ്കം വിശ്വാസം വരാതെ മോളെ നോക്കി. അതുകൊണ്ട് ഗീതു പുഞ്ചിരിച്ചു. തങ്കം മോളെ കെട്ടിപ്പിടിച്ചു. അവർ പരസ്പരം പരിഭവം പറഞ്ഞു തീർത്തു. അല്ല, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഗീതു തങ്കത്തിന്റെ അടുത്ത് ചോദിച്ചു. കൊള്ളാം, തങ്കം അല്പം നാണത്തോടെയാണത് പറഞ്ഞത്. അമ്പടി കൊച്ചു കള്ളി, അവൻ ആളെങ്ങനെ കൊള്ളാവോ? ഗീതു വീണ്ടും ചോദിച്ചു. അവനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയാ, തങ്കം പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സമ്മതിക്കുമോ? ഗീതു അമ്മയടുത്ത് ചോദിച്ചു. എന്താ മോളെ അത്? അതമ്മേ. എന്താടി, നീ കാര്യം പറ. അത് അത് എനിക്കും കൂടി ഒന്ന് അറിയണോ അമ്മേ. മോളെ, നീ എന്തായി പറയുന്നത്? തങ്കം ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതേ അമ്മേ, എനിക്കും അതൊന്ന് അറിയണം. അമ്മ കണ്ട ആ സ്വർഗമില്ലേ, അത് എനിക്കും ഒന്ന് കാണണം. ആ, എനിക്കും മനസ്സിലാവുന്നുണ്ട് മോളെ നിന്റെ ആ അവസ്ഥ. പക്ഷെ ആര്? അത് അത് അമ്മയ്ക്കറിയാം. അമ്മയെ സ്വർഗം കാണിച്ച ആള് തന്നെ. ആര്? അപ്പുവോ? ആ, അതിന് അവൻ വരുമോ? വരില്ലേ? ഗീതു ചോദിച്ചു. ആ, നോക്കാം, തങ്കം പറഞ്ഞു. അവൻ പേടിച്ചിരിക്കുക. അവനിനി ഇങ്ങോട്ട് വരുമോ എന്ന് തന്നെ അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. അപ്പു രാവിലെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ വന്നത്. ഹലോ, ആരാ? അപ്പു ചോദിച്ചു. ഞാനാടാ, തങ്കം. ആ, ചേച്ചിയായിരുന്നോ? ചേച്ചി, അന്ന് ഞാൻ പെട്ടെന്നൊരാവേശത്തിൽ പറ്റിപ്പോയതാ, സോറി, അപ്പു അവളോട് പറഞ്ഞു. ഞാ അത് പറയാനൊന്നുമല്ല ഞാൻ നിന്നെ വിളിച്ചത്. നീ ഫ്രീ ആണെങ്കിലേ ഒന്ന് ഇങ്ങോട്ടൊന്ന് വന്നേ. ആ, ഞാൻ വരാം. അല്ല, ചേച്ചിക്ക് എന്റെ നമ്പർ എവിടുന്ന് കിട്ടി? അതോ, അത് നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വന്ന് മേടിച്ചതാ. നീ വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്, തങ്കം വീണ്ടും പറഞ്ഞു. ഞാനിതാ എത്തി ചേച്ചി. അവൻ വേഗം തങ്കത്തിന്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോയി. അങ്ങനെ അവൻ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ സോഫയിൽ തങ്കം ചേച്ചി ഇരിക്കുന്നുണ്ടായിരുന്നു. രാജേട്ടനുണ്ടോ? ആദ്യം ചോദിച്ചു. ഇല്ലടാ, ടൗണിൽ വരെ പോയിരിക്കുക. എന്താ ചേച്ചി വിളിച്ചത്?
നീ ഇരിക്ക്, പറയാം, തങ്കം പറഞ്ഞു തുടങ്ങി. രാ ഗീതുമോൾ അന്ന് നമ്മൾ ചെയ്ത കാര്യം ഇതുവരെ അവൾ രാജേട്ടനോട് പറഞ്ഞിട്ടില്ല. ഹോ, സമാധാനമായി, അപ്പു പറഞ്ഞു. പക്ഷേ അവൾ പറയും. അയ്യോ, നമ്മളിനി എന്താ ചേച്ചി ചെയ്യുക? നമ്മളല്ല, നീ വിചാരിച്ചാൽ അത് ഒഴിവാക്കാൻ പറ്റും, തങ്കം പറഞ്ഞു. ഞാനോ? അതെങ്ങനാ? അത് നീ നീ എനിക്ക് തന്നതെല്ലാം അവൾക്കും കൂടി ഒന്ന് കൊടുക്കണം. എന്ത്? അയ്യോ, അതൊന്നും പറ്റില്ല ചേച്ചി. എന്താ ചേച്ചി പറയുന്നത്? രാ, ഞാൻ പറഞ്ഞത് അതേ ഉള്ളൂ വഴി. നീ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവൾ ഉറപ്പായിട്ടും പറയും. കുറച്ചു നേരത്തിന് ശേഷം അപ്പു പറഞ്ഞു, ആ, എനിക്ക് സമ്മതമാണ്. ആണോ? ഞാൻ അവളെ വിളിക്കട്ടെ? ഉം, വിളിക്ക് ചേച്ചി. തങ്കം പോയി ഗീതുവിനെയും കൂട്ടി വന്നു. അവൾ അവനെ ഒന്ന് നോക്കി. ആഹാ, ഇവൾ അമ്മയെക്കാളും അടിപൊളിയാണല്ലോ, അപ്പു മനസ്സിൽ പറഞ്ഞു. ഗീതു നാണത്തോടെ തല താഴ്ത്തി. അവൾ തല താഴ്ത്തി അങ്ങനെ നിന്നു. മുപ്പത് വയസ്സായെങ്കിലും നല്ല അടിപൊളി സാധനമാണവൾ. ആരും കൊതിച്ചു പോകുന്ന ഒരു സൗന്ദര്യമുണ്ട് അവൾക്ക്. ചൊവ്വാദോഷമായതുകൊണ്ടാണ് കല്യാണം ഇതുവരെ നടക്കാഞ്ഞത്. അപ്പു പതിയെ ഗീതുവിന്റെ അടുത്തേക്ക് നടന്നു. ഏയ്, ഇവിടെ വെച്ചൊന്നും വേണ്ട കേട്ടോ, നീ അവനെയും കൊണ്ട് വല്ല റൂമിലൊക്കെ കാണും പോ, തങ്കം പറഞ്ഞു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ഗീതു മുന്നിൽ നടന്നു. എടാ അപ്പുവേ, അവളെ നോക്കിക്കൊണ്ണേ, കണ്ടും കേട്ടുമൊക്കെ വേണം കേട്ടോ, തങ്കം അവന്റെ ചെവിയിൽ പറഞ്ഞിട്ട് പോയി. അവൻ റൂമിലേക്ക് ചെന്നു. അവൾ അവിടെ ബെഡിലിരിക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്ത് പോയിരുന്നു. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ മുഖത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവന് തോന്നി. അങ്ങനെ അവിടെ വെച്ച് ഗീതു ആഗ്രഹിച്ചതെല്ലാം അപ്പു അവൾക്ക് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ഗീതു തളർന്നു കിടന്നുറങ്ങിപ്പോയി. അവൻ എഴുന്നേറ്റ് ഡ്രസ്സെല്ലാം ഇട്ട് പുറത്തേക്കിറങ്ങി. എന്തൊരൊച്ചയായിരുന്നടാ, തങ്കം പറഞ്ഞു. ആരെങ്കിലും കേട്ടാലോ? ഇത് കേട്ട് അപ്പു ഒന്ന് ചിരിച്ചു. അല്ല, അവളെന്തിയേ? അവൾ അകത്ത് കിടന്നുറങ്ങുവാ. ഉം, ക്ഷീണം കാണും, നീയല്ലേ ആള്, കൊച്ചു കള്ളൻ, തങ്കം ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. അപ്പൊ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. ശരിയടാ. പിന്നെ തങ്കം അവനെ പുറകിൽ നിന്ന് വിളിച്ചു. എന്താ ചേച്ചി? അത് പിന്നെ. തങ്കം പുറന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് പറഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞേ നമുക്ക്. തങ്കമ നൂറ് ചിരിച്ചു. ഓക്കെ ചേച്ചി, I am ready. അങ്ങനെ അവൻ ചിരിച്ചുകൊണ്ട് നടന്നുപോയി.